പെഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളായതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ നടപടികൾ കടുപ്പിക്കുകയാണ് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഈ അവസരത്തിൽ എങ്ങും ചർച്ചയാകുന്ന ഒരു കാര്യം, ഇന്ത്യ പാകിസ്ഥാനുമായി 1960-ൽ ഒപ്പിട്ട സിന്ധു നദീജല കരാറിൽ നിന്നും പിന്നോട്ടു പോകുമോ എന്ന ചോദ്യമാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യൻ സർക്കാർ എത്തുകയാണെങ്കിൽ അത് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ അടക്കം കൃഷിയെയും ജനജീവിതത്തെയും നിർണായകമായി ബാധിക്കുന്ന ഒരു തീരുമാനമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ എങ്ങും ചർച്ചയാവുന്ന ഈ സിന്ധു നദീജല കരാർ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പിട്ട ആ കരാർ എന്താണ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. 1960 സെപ്റ്റംബർ 19-നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാന്റെ സൈനിക ഭരണാധികാരിയായിരുന്ന അയൂബ് ഖാനും ചേർന്ന് വേൾഡ് ബാങ്ക്, ലോക ബാങ്ക് മധ്യസ്ഥത വഹിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഈ കരാർ ഒപ്പിടുന്നത്. ഈ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് സിന്ധു നദിയിലെയും അതിന്റെ കൈവഴികളിലെയും 5 കൈവഴികളിലെയും ജലം ഇന്ത്യയും പാകിസ്ഥാനും പങ്കുവയ്ക്കുന്നത്. ഈ ജലത്തിന്റെ, ഈ സിന്ധു നദിയിലും അതിന്റെ കൈവഴികളിലൂടെ ഒഴുകുന്ന ജലത്തിന്റെ 70% പാകിസ്ഥാന് നൽകുന്നതും തത്വത്തിൽ 30% ഇന്ത്യക്കും നൽകുന്ന ഒരു കരാറാണിതെന്ന് ലളിതമായി പറയുകയാണെങ്കിൽ പറയാം. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, സിന്ധു നദിയുടെ കിഴക്കൻ കൈവഴികളായ ബിയാസ്, രവി, സത്ലജ് എന്നിവയുടെ ജലത്തിന്റെ നിയന്ത്രണാധികാരം ഇന്ത്യക്കും പടിഞ്ഞാറൻ കൈവഴികളായ സിന്ധു, ചെനബ്, ജലം എന്നിവയുടെ ജലത്തിന്റെ നിയന്ത്രണാധികാരം പാകിസ്ഥാനും നൽകുന്ന നിലയിലാണ് ഈ കരാർ രൂപവൽക്കരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കരാർ രൂപം കൊണ്ട ഘട്ടം മുതൽ തന്നെ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും ആരംഭിച്ചിരുന്നു. 2003-ലാണ് ആദ്യമായി ജമ്മു കാശ്മീരിന്റെ നിയമസഭ ഈ കരാറിൽ നിന്നും പിന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഈ കരാർ പുനർനിർണയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്നത്. തുടർന്ന് 2016-ൽ പിരിച്ചുവിടപ്പെടുന്നതിന് മുൻപ് ജമ്മു കാശ്മീരിന്റെ നിയമസഭ സമാനമായൊരു പ്രമേയം വീണ്ടും പാസാക്കുകയുണ്ടായി. 2016 മുതൽ തന്നെ ഈ കരാറുമായി ബന്ധപ്പെട്ട ഒരു ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ നിൽക്കുകയാണ്. ആ ഹർജിയിൽ ആവശ്യപ്പെടുന്നത് ഈ കരാർ ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് പ്രഖ്യാപിക്കണം എന്നാണ്. അതോടൊപ്പം 2023-ൽ 2 വർഷം മുമ്പ് ഇന്ത്യ തന്നെ ഈ കരാർ പുനർനിർണയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാകിസ്ഥാന് നോട്ടീസ് നൽകുകയുണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്ര വലിയൊരു ഭീകരാക്രമണം പാകിസ്ഥാൻ സർക്കാരിന്റെയും സൈന്യത്തിന്റെയും സഹായത്തോടെ ഇന്ത്യയിൽ അരങ്ങേറിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് ഒരു കനത്ത തിരിച്ചടി നൽകുക എന്ന ലക്ഷ്യത്തിലൂടെ ഇന്ത്യ ഈ കരാറിൽ നിന്നും പിന്നോട്ട് പോയാലും ഒട്ടും അത്ഭുതപ്പെടാനില്ല.
പക്ഷേ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യൻ സർക്കാർ എത്തിയാൽ അത് പാകിസ്ഥാനിൽ ഒരു വരൾച്ചയ്ക്ക് തന്നെ കാരണമായേക്കാമെന്ന് പറയേണ്ടിയിരിക്കും. പാകിസ്ഥാനിലെ ഒരു പ്രവേശ്യയിലെ മുഴുവൻ കൃഷിയും ജനജീവിതവും എല്ലാം തന്നെ ഈ സിന്ധു നദിയുടെയും അതിൻ്റെ 5 കൈവഴികളിലൂടെയും വരുന്ന ജലത്തെ ആശ്രയിച്ചാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുള്ളത്, ഈ നദികളിലെ ജലം നിയന്ത്രിക്കുന്നതിലൂടെ ഇന്ത്യക്ക് പാകിസ്ഥാനിൽ ഒരു വരൾച്ചയോ പ്രളയമോ ഉണ്ടാക്കാൻ എളുപ്പമാണ് എന്ന്. ആ ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യ ഈ കരാറിൽ നിന്നും പിന്നോട്ട് പോകാനുള്ള തീരുമാനം ഒരു പക്ഷേ എടുത്താൽ പോലും ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇന്ത്യയിൽ സർക്കാർ ഇന്നൊരു ഉന്നതതല യോഗം ഡൽഹിയിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിന് ശേഷമായിരിക്കും ഈ നടന്ന ഭീകരാക്രമണത്തിന് എന്തു മറുപടി ഇന്ത്യ നൽകും എന്നതിലൊരു തീരുമാനമെത്തുക.